ഇന്നത്തെ പണിയായിരുന്നു. ചെടികളൊക്കെ നട്ടുവെച്ചു. കൈയൊക്കെ ഫുൾ മണ്ണായിട്ടുണ്ട്. സോ ഇതിനൊക്കെ നട്ട് വെച്ച് ഇനി പ്രൊപ്പഗേഷൻ ട്രേയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു ഇതിനൊക്കെ കുറച്ച് ഇത് ഇന്നലെ നമ്മൾ പപ്സിനെ ഡിവൈഡ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ പപ്സിനെ ഗ്യാസ്റ്റീരിയയുടെയും നമ്മുടെ ഹവാത്തിയുടെയൊക്കെ പപ്സിനെ ഡിവൈഡ് ചെയ്യുക എന്നുള്ള ഒരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചെക്ക് ചെയ്യണേ എല്ലാവരും. അപ്പോൾ ഡിവൈഡ് ചെയ്ത പപ്സിനെ നമ്മളിങ്ങനെ പ്രൊപ്പഗേഷൻ ട്രേയിൽ നട്ട് വയ്ക്കുന്നു. ഇതിൽ ഇനിയും പപ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പപ്സാണ്. ഇതിനെ ഇനിയും വേണമെങ്കിൽ നട്ട് ഡിവൈഡ് ചെയ്യാം. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പപ്സാണ്. ഇതൊക്കെ ഡാർഫ് ഹവാത്തിയുടെയും ഇത് ഗ്യാസ്റ്റീരിയ കുഞ്ഞുങ്ങളാണ്. ഗ്യാസ്റ്റീരിയ. ഇത് സ്വിസ് ഐവി എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അങ്ങനെ പലതരം പ്ലാന്റ്സിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ ട്രേ ആണിത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ പരിപാടി. ഇത് വേറൊരു പ്രൊപ്പഗേഷൻ ട്രേ. ഇവരൊക്കെ റൂട്ടഡ് ആയിട്ടുള്ളതാണ് കേട്ടോ, റൂട്ടായിട്ടാണ്. ഇത് വേരിഗേറ്റഡ് പേഴ്സലിൻ, ഇതൊരു പെപ്പറോമിയ ഫാമിലിയാണ്. ഇത് നമ്മുടെ ടോയ് സൈപ്രസ്, ഇത് നമ്മുടെ നാനോക്ക്, ബ്ലൂ ചോക്ക് സ്റ്റിക്ക്, അങ്ങനെ പലതരത്തിലുള്ള പ്ലാന്റ്സിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ ട്രേ ആണ്. അപ്പോൾ ഇവരൊക്കെ ഇനി വേറൊരു വീഡിയോയിൽ ഇതിനെയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പുതിയ പുതിയ പോട്ടുകളിലാക്കി മാറ്റുന്ന വീഡിയോ ഉണ്ട്, ഇടാം. വരും ദിവസങ്ങളിൽ അതൊക്കെ ഇട്ടുതരാം. ഇന്നത്തെ വർക്കാണിത്. ഇതൊരു വേരിഗേറ്റഡ് ഇയോണിയമാണ് കേട്ടോ. ഇതിൻ്റെ കണ്ടോ, കട്ടിങ്സ് എടുത്ത് നട്ട് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ദിവസമാവും അത് കുഞ്ഞുങ്ങളായി വരാൻ വേണ്ടിയിട്ട്, കുറച്ച് ദിവസമാവും. അപ്പോൾ വന്ന ശേഷം നമുക്ക് അതിനെ പുതിയ പോട്ടുകളിലോട്ടൊക്കെ മാറ്റാം. സോ നട്ടിട്ടില്ല, ഇത് എവിടെയെങ്കിലുമൊക്കെ നട്ട് വയ്ക്കണം. അത് ഇതിനെ പ്രൊപ്പഗേഷൻ ട്രേയിൽ നമുക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഗ്യാസ്റ്റീരിയ. ഇന്നലെ ഈ ഗ്യാസ്റ്റീരിയകളെ ആയിരുന്നു നമ്മൾ ഇന്നലെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്യാസ്റ്റീരിയനെയും ഈ ഒരു ഹവാത്തിയായിരുന്നു ഇന്നലെ സെപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ അവരൊക്കെ സെറ്റാക്കി. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ഇവരിങ്ങനെ ഇരിക്കട്ടെ. 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട, അങ്ങനെ തളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ 2 ദിവസം നമ്മളിനി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കില്ല. അവരിങ്ങനെ ഇരുന്നൊന്ന് വാടി ഒന്ന് സെറ്റാവട്ടെ. ഈ പ്ലാന്റ്സൊക്കെ സക്കുലൻസ് എപ്പോഴും നട്ട് വയ്ക്കുമ്പോൾ ഒന്ന് വാടണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ മുറിവുകളുണ്ടാവുമല്ലോ, അവിടെ കാലസ് ടിഷ്യൂ ഫോം ആവണം, അതായത് ഉണക്കം തട്ടണം, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. അപ്പോൾ ഈ കാലസ് ഫോം ചെയ്തതിന് ശേഷമാണ് അവർക്ക് നനച്ച് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ 2 ദിവസം കഴിഞ്ഞിട്ട് കാലസൊക്കെ ഫോം ആയതിന് ശേഷം നമുക്ക് ഇവർക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേക്കും ഇവരൊക്കെ സെറ്റാവും. അപ്പോൾ ഇതാണ് കുട്ടികൾ. ഒരുപാട് ആഴത്തിലൊന്നും അല്ല കേട്ടോ വെച്ചിരിക്കുന്നത്, ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. ജസ്റ്റ് ഒരു മണ്ണിന് മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. സക്കുലൻസിനെ കുറിച്ചും അവരുടെ കെയറിനെ കുറിച്ചും വിവിധതരം സക്കുലൻസിൻ്റെ പ്രൊപ്പഗേഷനെ കുറിച്ചും ഒക്കെയുള്ള കൂടുതൽ വീഡിയോസ് ഇനി വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്താം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.